ഹായ്, ഇനി നമുക്ക് പിന്നെ കുക്കുംബർ അല്ലെങ്കിൽ കക്കിരി ഉപയോഗിച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു കറീൻ്റെ റെസിപ്പി കാണാം. ഇപ്പോൾ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി ആരെങ്കിലും വന്ന് ചിക്കൻ കൂട്ടാത്ത ആൾക്കാരാണെങ്കിൽ അവർക്ക് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന കറിയാണിത്. ഇത് പുട്ട്, വെള്ളയപ്പം, ചപ്പാത്തി അങ്ങനെ എല്ലാ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയും ഡിന്നറിനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. തേങ്ങാപ്പാലൊന്നും പിഴിയേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഞാനിവിടെ ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു കക്കിരി നന്നായി കഴുകി, ഞാൻ കഞ്ഞിവെള്ളത്തിലിട്ടിട്ടാണ് കഴുകിയത്. കഞ്ഞിവെള്ളത്തിലോ അല്ലെ ഉപ്പ് വെള്ളത്തിലോ ഇട്ടിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുക. ഇത് തൊലി കളയാണ്ടാണ് ചെത്തിയെടുക്കുന്നത്, മുറിച്ചെടുക്കുന്നത്. അതിനുശേഷം ഒരു പാന് വെച്ച് ഞാനതിലേക്ക് കുറച്ച് ഉള്ളി, ചെറിയുള്ളി ചെറുതായി കട്ട് ചെയ്തെടുത്ത് വഴറ്റി. ഇനി അതിലേക്ക് കക്കിരി, കുറച്ച് ഇഞ്ചി ഇഞ്ചി പച്ചമുളക് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുത്താൽ മതി. ഈ കക്കിരി അധികം ഒരുപാട് വെന്തൊന്നും പോകണ്ട, ജസ്റ്റ് ഒന്ന് വാടിയാൽ മാത്രം മതി. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എല്ലാ വശവും നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഇതിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം ഇളക്കി ഒരു രണ്ട് ടു മൂന്ന് മിനിറ്റ്, അട അധികം വേവാൻ പാടില്ല, ഒരു രണ്ട് ടു മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചൊന്ന് സിമ്മിലാക്കി വേവിച്ചെടുക്കാം. ആ സമയത്ത് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കോൺസ്റ്റാർച്ച് എടുത്ത് കുറച്ച് വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് ഇളക്കിയെടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് ഇളക്കിയതിൻ്റെ ശേഷം അതിലേക്ക് ഇനിയിപ്പം ഒരു കുറച്ച് പാലൊഴിച്ച് കൊടുക്കണം. ഒരു അര ഗ്ലാസ് പാല്, പശുവിൻ പാല്, പശുവിൻ പാല് വീട്ടിൽ മിൽമേൻ്റെ പാലോ ഏതെങ്കിലും പാല്, പച്ചയായാലും കാച്ചിയായാലും കാച്ചിയതായാലും അര ഗ്ലാസ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. പാലൊഴിച്ചതിന് ശേഷം നന്നായിട്ട് തിളക്കി ഒന്ന് തിളക്കി തിളച്ച് വരണം. അധിക നേരം തിളക്കൊന്നും വേണ്ട, ഒന്ന് ജസ്റ്റ് ഒന്നൊരു തിള വരുമ്പം തിള വന്നാൽ മതി. ഇനി ഇതിലേക്ക് ഞാനൊരു രണ്ട് മൂന്ന് ഗ്രാമ്പു ചേർത്ത് കൊടുക്കാൻ പോവാണ്.
രണ്ട് ഗ്രാമ്പു.
ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും, ഇനി ഇതധികം തിളയ്ക്കേണ്ട. അപ്പോൾ ഞാനിനി ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവാണ്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും ചേർക്കുന്നുണ്ട്.
കുറച്ച് കറിവേപ്പില.
പിന്നെ ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് കുരുമുളക് പൊടിയാണ്.
ഇത് ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്യാം. റെഡി ആയിട്ടുണ്ട്.
ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്.
കുറച്ച് കുരുമുളക് പൊടി ചേർക്കാം.
അപ്പോൾ ഇനി ഇനി ഇത് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. കറി നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഞാനിന്ന് ഉണ്ടാക്കിയത് ഇത് ഇൻസ്റ്റൻറ്റ് വെള്ളയപ്പമാണ്. പൊടി അരിപ്പൊടി എടുത്തിട്ട് അതിൽ കുറച്ച് തേങ്ങയും ഈസ്റ്റും ഉപ്പും കുറച്ച് പഞ്ചസാരയും മാത്രം ചേർത്ത് അടിച്ചെടുത്തതാണ്.
ഇന്ന് ഞാൻ ഉണ്ടാക്കിയത് ഇൻസ്റ്റൻറ്റ് വെള്ളയപ്പവും ഈ എളുപ്പത്തിലുള്ളൊരു കറിയാണ്. ഈ വെള്ളയപ്പത്തിൻ്റെ മാവ് ഞാൻ രാവിലെ കുറച്ച് മാവിൻ്റെ അകത്ത് ഈസ്റ്റും.